പരിശുദ്ധ മദീനയിൽ ഇന്നും നിലനിൽക്കുന്ന ഒരു വഖഫ് സ്വത്തായി കിണറാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. ചരിത്രം ഇങ്ങനെ: നിങ്ങൾ ഇപ്പോൾ കാണുന്ന കിണർ റുമാൻ എന്ന് പറയുന്ന ഒരു ജൂതന്റെ കിണറായിരുന്നു. ആ ജൂതന്റെ പ്രധാന വരുമാന മാർഗം കൂടിയായിരുന്നു ഈ കിണർ. അന്നത്തെ കാലത്ത് മദീനയിൽ അപൂർവം ചില ഭാഗങ്ങളിൽ നിന്നു മാത്രമാണ് വെള്ളം കിട്ടുക. എന്നാൽ റുമാൻ എന്ന് പറയുന്ന ആളുടെ അടുത്ത് നിന്ന് വെള്ളം കിട്ടണമെങ്കിൽ അദ്ദേഹത്തിന് പകരം ഗോതമ്പ് അല്ലെങ്കിൽ കാരക്ക എന്നിങ്ങനെയുള്ളത് കൊടുക്കണമായിരുന്നു. മക്കയിൽ നിന്ന് വെറും കൈയോടെ വന്ന മുഹാജിറുകൾക്ക് ഈ വെള്ളത്തിന് പകരമായി എന്തെങ്കിലും കൊടുക്കാൻ അവരുടെ പക്കൽ ഒന്നുമുണ്ടായിരുന്നില്ല. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് പറഞ്ഞു, ആരാണ് ഈ കിണർ വാങ്ങിത്തരുന്നത് അവർക്ക് ഞാൻ സ്വർഗത്തിൽ ഒരു കിണർ പകരം കൊടുക്കാമെന്ന്. ഇത് കേട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു റുമാൻ എന്ന ജൂതന്റെ പക്കൽ നിന്ന് ഈ കിണർ വിലക്ക് വാങ്ങുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തുപോയി ഈ കിണർ വഖഫ് ചെയ്യുകയും ചെയ്തു. അന്നു മുതൽ ഇന്നുവരെ ഈ കിണർ വഖഫ് തന്നെയാണ്. ഇതിൽ നിന്നുള്ള വരുമാന മാർഗം പാവപ്പെട്ടവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾ ദിവസം ലഭിക്കാൻ നമ്മൾ ഇൻസ്റ്റാഗ്രാമോ അതുപോലെ തന്നെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതേ.